Hi all, welcome to Football Arena. Neymar ജൂനിയറുടെ സാന്റോസുമായുള്ള contract ഈ മാസത്തോടു കൂടി പൂർത്തിയാവുകയാണ്. ഇക്കാര്യത്തിലുള്ള കൂടുതൽ വ്യക്തമായ വിവരങ്ങൾ ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതായത് ഈ കരാർ പുതുക്കാൻ Neymar ജൂനിയർ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വരുന്ന വേൾഡ് കപ്പ് വരെയുള്ള പുതിയ കരാറിലാണ് അദ്ദേഹം ഒപ്പുവെക്കുക. അതായത് സാന്റോസുമായി ആറ് മാസത്തേക്ക് കോൺട്രാക്ട് പുതുക്കാനാണ് Neymar ജൂനിയർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ നെയ്മറും സാന്റോസും തമ്മിൽ ഇപ്പോൾ ധാരണയിൽ എത്തിയിട്ടുണ്ട്, അഗ്രിമെന്റിൽ എത്തിയിട്ടുണ്ട്. അതായത് സാലറിയുടെ കാര്യത്തിലാണ് അഗ്രിമെന്റിൽ എത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഒപ്പുവെക്കാൻ മാത്രമാണ് ബാക്കിയുള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. നിലവിൽ Neymar ജൂനിയർ വെക്കേഷനിലാണ് ഉള്ളത്. വെക്കേഷനിൽ നിന്നും മടങ്ങി വന്നതിന് ശേഷം Neymar ജൂനിയർ സർജറിക്ക് വിധേയനാകും. അതേസമയം തന്നെയാണ് അദ്ദേഹം പുതിയ കോൺട്രാക്റ്റിൽ ഒപ്പുവെക്കുക. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ ഈ ഒരു കരാറിന്റെ കാര്യത്തിലുള്ള ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനം നമുക്ക് പ്രതീക്ഷിക്കാം. ക്രിസ്മസിനും ന്യൂ ഇയറിനും ഇടയ്ക്ക് ഇക്കാര്യത്തിൽ ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനം Santos നടത്തും എന്നാണ് മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും Santos വിട്ടുകൊണ്ട് യൂറോപ്പിലേക്ക് പോവാൻ Neymar ജൂനിയർ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. വരുന്ന വേൾഡ് കപ്പ് വരെ Brazil ഇൽ തന്നെ തുടരാനാണ് അദ്ദേഹം ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അടുത്ത ആറു മാസത്തേക്കുള്ള ഒരു പുതിയ കരാറാണ് അദ്ദേഹത്തിന് മുന്നിൽ ഇപ്പോൾ തയ്യാറായിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.